ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelിലേക്ക് സ്വാഗതം. സത്യത്തിൽ ഇന്ന് ഞാനിങ്ങനൊരു വീഡിയോ ഇങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ബ്രഹ്മമുഹൂർത്തത്തിൽ എനിക്കുണ്ടായ അത്ഭുതങ്ങളെ വിവരിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ എനിക്ക് വന്ന ഭൂരിഭാഗം മെസ്സേജുകളും കണ്ട് ഈ തെറ്റ് നിങ്ങളിനി ആവർത്തിക്കരുത് എന്നുള്ള ഒരു ചിന്ത കൊണ്ടും എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ പഠിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്നതിൽ ദീക്ഷയെടുത്തവർ, സ്പിരിച്വാലിറ്റിയിൽ ഒരുപാട് അങ്ങേയറ്റം ചെന്നവരൊക്കെ ഉണ്ടായിരിക്കും. എനിക്കിന്ന്, അതായത് എൻ്റെ ജന്മമാസമാണിത്, മീനമാസം. എനിക്ക് 30 വയസ്സാണിപ്പം. ഈ 30 വയസ്സിനിടയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പറയുന്നത്. അപ്പം അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണുന്നവർക്ക് തിരുത്തിത്തരാം. കമൻസായിട്ടിട്ട് ഞാൻ എന്തെങ്കിലും തെറ്റുകൾ ഇതിൽ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടിട്ട് നിങ്ങൾക്കത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് തിരുത്തുക മാത്രമല്ല, എന്നോട് ക്ഷമിക്കുകയും വേണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് 2-3 കമൻസാണ് പങ്കുവെക്കുന്നത്. ഇത് എൻ്റെ അമ്മയുടെ പ്രായമുണ്ടോ അതോ എൻ്റെ ചേച്ചിയാണോ എന്നേക്കാൾ പ്രായം കുറഞ്ഞ എൻ്റെ അനിയത്തിയാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. വർഷങ്ങളായി 3:30 എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് കത്തിച്ച് 3:30 മുതൽ 5:30 വരെ 2 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് നാമം ജപിക്കുന്നു എന്നാണ് ഈ ഒരു മെസ്സേജ്. സത്യത്തിൽ ഞാൻ ഈ ഒരു മെസ്സേജ് കണ്ടിട്ട് എനിക്ക് ഷോക്കിങ് വന്നത് മറ്റൊന്നും കൊണ്ടല്ല, എന്നിട്ടും അവർക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ല, അവർക്കെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കണ്ടപ്പോൾ ഇനിയും വെച്ചുകൊണ്ടിരിക്കാതെ തന്നെ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാം എന്നെനിക്ക് തോന്നി. മറ്റൊന്നുമല്ല, ഈ ചെയ്യുന്നത് തീർത്തും തെറ്റായ കാര്യമാണ്. കാരണം ഒരുപാട് ദൈവങ്ങളെ ഒരേ സമയം നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഉണ്ടാവില്ല. അതിന് കാരണം ദൈവങ്ങളെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഉയർച്ച ഉണ്ടാകില്ല എന്നുള്ളതല്ല, പക്ഷേ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ നമുക്കൊരിക്കലും ഉയർച്ചയുണ്ടാവില്ല. 2 മണിക്കൂറൊക്കെ അടുപ്പിച്ചിരുന്ന് നമ്മൾ നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരമണിക്കൂർ തന്നെ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ നമുക്ക് കാല് മരയ്ക്കും, നടുവേദന വരും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ കോൺസെൻട്രേഷൻ നമ്മുടെ ബോഡിയിലൊരു പെയിൻ ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് പോവുകയും നാമം ജപിക്കുന്നതിൽ നിന്നും നമ്മൾ വ്യതിചലിച്ചു പോവുകയും നമ്മുടെ ശ്രദ്ധ മാറുകയും ചെയ്യും. അതുമാത്രവുമല്ല, മാറി മാറി ഒരുപാട് ദൈവങ്ങളെ വിളിക്കുന്നതിലും ഏറ്റവും നല്ലത് നമ്മൾക്കിഷ്ടപ്പെട്ട ഏതൊരു ദൈവമാണോ ആ ദൈവത്തെ വിളിക്കുന്നതാണ് നമുക്ക് കൂടുതൽ ഫലം തരുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, അതുപോലെ തന്നെ ദൈവങ്ങളുടെ ഗായത്രി മന്ത്രം 108 തവണ നമ്മുടെ ദൈവങ്ങളുടെ മൂലമന്ത്രങ്ങൾ, അഷ്ടോത്തരം, ഇതൊക്കെ ചൊല്ലി ഞാൻ ജപിച്ചിട്ടും എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടായിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞാൻ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരുപാട് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല. കടങ്ങളും മാനസിക പ്രശ്നങ്ങളും വഴക്കുകളും സമാധാനക്കേടുകളും ഒക്കെ എൻ്റെ ജീവിതത്തിലും ഉണ്ടാവാറുണ്ട്. പക്ഷേ അതൊന്നും സ്ഥിരമായി നിൽക്കാറില്ല എന്നേ ഉള്ളൂ. അപ്പം അതിൽ നിന്നൊക്കെയുള്ളൊരു മോചനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദൈവങ്ങളെ ആശ്രയിക്കുന്നത്. പക്ഷേ ആ സമയങ്ങളിലൊന്നും തന്നെ എനിക്കെൻ്റെ ജീവിതത്തിൽ സ്ഥിരമായിട്ടൊരു സന്തോഷം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരു മനനിറവ് എനിക്ക് തോന്നിയിട്ടില്ല. എന്തുകൊണ്ടാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ ദൈവങ്ങളെയും വിളിക്കുന്നു. ഗണപതി ഭഗവാനെ, ശിവഭഗവാനെ, മഹാവിഷ്ണുവിനെ, കൃഷ്ണനെ, ദേവിയെ, സരസ്വതിയെ, മഹാലക്ഷ്മിയെ, ഹനുമാൻ സ്വാമിയെ, നാഗരാജാവിനെ എന്നുവേണ്ട സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചിട്ടും നമ്മൾ നിൽക്കുന്ന ആ പൊസിഷനിൽ നിൽക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു സ്റ്റെപ്പ് മുന്നോട്ടുമില്ല, ഒരു സ്റ്റെപ്പ് പുറകോട്ടുമില്ല. അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുക. ഒരു ക്യൂവിൽ, ഒരു വലിയ ക്യൂവിൽ നിന്നാൽ നമ്മൾ എങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുമോ അതുപോലെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുക. അതിനെക്കുറിച്ച് ആലോചിച്ചാലോചിച്ച് നിരന്തരമായിട്ട് ഞാനിങ്ങനെ ചിന്തിച്ച് ഒരു ദിവസം എനിക്ക് തന്നെ ഒരു ഉൾവിളി തോന്നിയതാണ്, ഇങ്ങനെയല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും തെറ്റാണ്. ഉദാഹരണം സഹിതം ഞാൻ വ്യക്തമാക്കാം. ഈ ജീവിതത്തിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്, സമാധാനം കിട്ടുന്നത്, എല്ലാം മറന്നൊന്ന് ഉറങ്ങാൻ പറ്റുന്നത് എപ്പോഴാണ്? നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് ചെല്ലുമ്പോഴാണ്. നമ്മൾ എന്തൊരു തെറ്റ് ചെയ്താലും അത് തെറ്റാണ് എന്ന് പറഞ്ഞ് നമ്മളെ തിരുത്തി നമ്മളെ ചേർത്ത് പിടിക്കുന്നവരാണ് നമ്മുടെ അച്ഛനും അമ്മയും. അതുപോലെ തന്നെ നമുക്ക് എന്തൊരു പ്രശ്നങ്ങളുണ്ടായാലും ധൈര്യത്തോടു കൂടി ചെന്ന് പറയാവുന്നവർ. നമ്മൾ കുഞ്ഞിലെയൊക്കെ തീയിൽ പിടിക്കാൻ ചെല്ലുമ്പം അവർ നമ്മളോട് പറയും, തീയിൽ പിടിക്കാൻ പാടില്ല, അത് തെറ്റാണ്, അത് കൈ പൊള്ളും എന്ന് നമ്മളെ പറഞ്ഞ് പിന്തിരിപ്പിക്കും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു വേണം എന്ന് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ അവരെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അവരപ്പം സാധിച്ചു തരും, അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ്, പക്ഷേ അവർ നമുക്കത് സാധിച്ചു തരും. നമ്മൾ ദൈവത്തെ വിളിക്കുമ്പോഴും അങ്ങനെ വേണം. നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട, നമ്മളെ ചേർത്ത് പിടിക്കുന്ന, നമ്മൾ എപ്പോൾ പ്രാർത്ഥിച്ചാലും ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന, നമുക്കൊരു അപകടം വരുമ്പോൾ അത് മുൻകൂട്ടി നമ്മളെ അറിയിക്കുന്ന ആ ഒരു ദൈവമാണ് നമ്മുടെ ഇഷ്ടദൈവം. അല്ലെങ്കിൽ ആ ദൈവത്തെയാണ് നമ്മൾ എപ്പോഴും മുറുക്കെ പിടിച്ച് പ്രാർത്ഥിക്കേണ്ടത്.
എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ ലളിതാ സഹസ്രനാമം ഒരു വർഷത്തോളം തുടർച്ചയായി പാരായണം ചെയ്ത് പൂക്കൾ കൊണ്ട് ദേവിക്ക് അർച്ചന ചെയ്യുമായിരുന്നു. ഒരിക്കലും എൻ്റെ മനസ്സിൽ എനിക്കൊരു നിറവ് അനുഭവപ്പെട്ടിട്ടില്ല. ലളിതാ സഹസ്രനാമം ചൊല്ലി ഒരുപാട് അത്ഭുതങ്ങൾ നടന്നിട്ടുള്ള കഥകൾ. ഞങ്ങളുടെ ഇവിടെ ഭദ്രകാളി അമ്പലത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും ലളിതാ സഹസ്രനാമം മാഹാത്മ്യ പാരായണവും അതുപോലെ തന്നെ ഫലശ്രുതി പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുന്നതുമൊക്കെയുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ ലളിതാ സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ആ ചൊല്ലി ആ ഒരു ഘട്ടം എത്തുമ്പോൾ ചേച്ചിമാരുടെയൊക്കെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് വളരെ അത്ഭുതത്തോടു കൂടി ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. ചിലവരൊക്കെ കയ്യിലിങ്ങനെ എന്താ പറയുന്നത്, നമുക്ക് തണുപ്പ് വരുമ്പോൾ കുളിര് കോരുന്നത് പോലെ കുളിര് കോരി. അപ്പോൾ ആ ചേച്ചിമാരൊക്കെ പറയും അത്രമാത്രം അവർ മതിമറന്നാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് ഒരിക്കൽ പോലും ആ ഒരു ഫീലിംഗ് എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ജപിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ വായിക്കുന്ന ആ ഒരു സമയം നമുക്കൊരു സന്തോഷം അനുഭവപ്പെടുമെന്നതിനപ്പുറത്തേക്ക് എനിക്കൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഒരു നവരാത്രി സമയത്താണ് ദേവീ മഹാത്മ്യം എൻ്റെ അടുത്ത് വരുന്നത്. ദേവീ മഹാത്മ്യം വായിക്കാൻ തുടങ്ങിയതിന് ശേഷം അമ്മ എൻ്റെ തൊട്ടടുത്തിരുന്ന് എന്നോടൊപ്പം ഇരുന്ന് ദേവീ മഹാത്മ്യം പാരായണം കേൾക്കുന്നുണ്ടെന്നുള്ള അനുഭൂതി എനിക്ക് വന്നു തുടങ്ങി. അതുപോലെ തന്നെയാണ് ഭഗവാൻ മുരുകനും. എൻ്റെ ഇഷ്ടദൈവവും എൻ്റെ ബലവും എന്ന് പറയുന്നത് മുരുക ഭഗവാനും ദേവി മഹാമായ ആദിപരാശക്തിയുമാണ്. കാരണം സ്കന്ദഷഷ്ഠി കവചം വായിക്കുമ്പോൾ ചൊല്ലുന്ന സമയത്ത് ഞാൻ എന്നെ തന്നെ മറന്നു പോവാറുണ്ട്. വേറൊരു ലോകത്ത് വേറൊരു അനുഭൂതിയിലാണ് ഞാൻ എപ്പോഴും പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും അത് എനിക്ക് ഗുണമുണ്ടാകുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ എനിക്കത് സാധിച്ചു തരാറുണ്ട്. തെറ്റാണ് എന്നുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ എത്ര പ്രാർത്ഥിച്ചാലും അതെനിക്ക് സാധിച്ചു തരില്ല എന്ന് മാത്രമല്ല, അത് ഞാൻ ആഗ്രഹിച്ചതിലെ ആ തെറ്റ് വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് ബോധ്യപ്പെടാറും ചെയ്യാറുണ്ട്. എൻ്റെ ഈ കാർത്തികേയം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമ എന്ന് പറയുന്നത് പോലും ഞാനല്ല, സാക്ഷാൽ മുരുക ഭഗവാനാണ്. 2024 ഡിസംബർ 25-ാം തീയതി ക്രിസ്മസിൻ്റെ അന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഒരു മനുഷ്യനോടും അനുവാദം ചോദിച്ചിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് പോലും അറിയുന്നത് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷമാണ്. ഭഗവാനായിരുന്നു എന്നെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചത്. എന്ത് കാർത്തികേയം എന്നുള്ള പേര് ഞാൻ ഇട്ടതുപോലും ഒരു നിമിഷം പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. അത് ആ ഒരു നിമിഷം എനിക്ക് എൻ്റെ ഓർമ്മയിൽ പോലുമില്ല. സത്യമായിട്ടുള്ള കാര്യമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നൊരു ശക്തിയുണ്ട്. ഈ ലോകത്തുള്ള സർവ്വ മനുഷ്യരുടെ ഉള്ളിലും ഒരു ശക്തി ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ആ ശക്തിയെ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ യൂട്യൂബേഴ്സ് പറയുന്ന മന്ത്രങ്ങളും ചൊല്ലിയാലും ഉണർന്നു കിട്ടില്ല. അവനവൻ തന്നെ അവനവൻ്റെ ഉള്ളിലുള്ള ആ ശക്തിയെ തിരിച്ചറിഞ്ഞ്, ആ ശക്തിക്ക് പേര് ഒന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ മുരുകൻ, കൃഷ്ണൻ, ഗണപതി ഭഗവാൻ, ശിവഭഗവാൻ, ദേവി എന്നിങ്ങനെ പല പേരുകളിട്ട് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ശക്തിയെ തിരിച്ചറിഞ്ഞ് അതിനെ നമ്മുടെ ഇഷ്ടദൈവമായിട്ടോ കുലദൈവമായിട്ടോ കണ്ട് അടുപ്പിച്ചൊരു 48 ദിവസം നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയത്തിൽ എത്തിച്ചേർന്നിരിക്കും. അക്കാര്യത്തിൽ യാതൊരുവിധ മാറ്റവുമില്ല. അതല്ലാതെ ലളിതാ സഹസ്രനാമം അടുപ്പിച്ച് ജപിച്ചിട്ടോ ദേവീ മാഹാത്മ്യം ജപിച്ചിട്ടോ വിഷ്ണു സഹസ്രനാമം ജപിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഒരു ദൈവത്തെ മാത്രമാണ് വിളിക്കുന്നതെങ്കിലും ആ ദൈവം നമുക്ക് നമ്മളെ മനസ്സിലാക്കി നമ്മോട് കൂടെ നിൽക്കുന്ന രീതിയിലാണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതിനായി നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഇപ്പം പലർക്കും ഒരു സംശയമുണ്ടാകും, എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഇഷ്ടദൈവത്തെ അല്ലെങ്കിൽ നമ്മുടെ ദൈവത്തെ, നമ്മുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ദൈവത്തെ കണ്ടുപിടിക്കേണ്ടതെന്നുള്ളത്. അതിനായി നിങ്ങൾ ഇത്രയും കാലം പ്രാർത്ഥിച്ചപ്പോൾ ഏത് മന്ത്രം ചൊല്ലിയപ്പോഴാണ്, ഏത് ദൈവത്തെ കൂടുതൽ പ്രാർത്ഥിച്ചപ്പോഴാണ് നിങ്ങളുടെ മനസ്സിന് നിറവുണ്ടായത്, നിങ്ങളിൽ സന്തോഷമുണ്ടായത്, കരയുന്നത്, അതായത് സങ്കടം കൊണ്ട് കരയുന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ, സ്കന്ദഷഷ്ഠി കവചമൊക്കെ പാരായണം ചെയ്യുമ്പോൾ ഞാൻ പോലും അറിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാറുണ്ട്. അതായത് എല്ലാ പിണിയും എൻ്റനെ കണ്ടാൽ നില്ലാതോടാം നീയനെ കരുൾവായി, ആ ഒരു ഭാഗം വരുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു വല്ലാത്തൊരു വൈബ്രേഷനുണ്ട് എൻ്റെ ബോഡിയിൽ. എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകും. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും എനിക്ക് തന്നെ ആ ഫീലിംഗ് അനുഭവപ്പെടുന്നത്, ഞാനിങ്ങനെ ചെയ്തല്ലോ എന്ന്. എത്രയോ പ്രാവശ്യം ഇത് ചൊല്ലി ഞാൻ എനിക്ക് ചുറ്റുമുള്ളതൊക്കെ വിസ്മരിച്ചിരുന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? അങ്ങനെ ഒരു സിറ്റുവേഷൻ ലളിതാ സഹസ്രനാമം ചൊല്ലിയപ്പോഴാണോ, വിഷ്ണു സഹസ്രനാമം ചൊല്ലിയപ്പോഴാണോ, അതല്ല ദേവീ മഹാത്മ്യം പാരായണം ചെയ്തപ്പോഴാണോ, സ്കന്ദഷഷ്ഠി കവചം ചൊല്ലിയപ്പോഴാണോ, വേൽമാറൽ ചൊല്ലിയപ്പോഴാണോ നിങ്ങൾക്കുണ്ടായത്? ആ ഒരു മന്ത്രത്തിലെ ദൈവത്തെ, ആ ഒരു മന്ത്രത്തിലെ ശക്തിയെ നിങ്ങൾ മുറുക്കെ പിടിക്കുക. ആ ഒരു ശക്തിയെ ബ്രഹ്മമുഹൂർത്ത സമയത്തും അതുപോലെ തന്നെ വൈകുന്നേരവും നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. അത് ഒന്നോ രണ്ടോ, രണ്ടിൽ കൂടുതലൊക്കെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് ഉത്തരമില്ല. ഞാൻ രാവിലെ സ്കന്ദഷഷ്ഠി കവചവും വൈകിട്ട് ദേവീ മഹാത്മ്യ പാരായണവുമാണ് ചെയ്യുന്നത്. മറ്റുള്ള ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നില്ല എന്നല്ല ഇതിൻ്റെ അർത്ഥം. ഗണപതി ഭഗവാന്റെ സങ്കടനാശന ഗണപതി സ്തോത്രം, അതുപോലെ തന്നെ മഹാദേവന് മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലി കൂവളത്തില സമർപ്പിക്കും. അതുപോലെ കൃഷ്ണ ഭഗവാന് ഞാൻ ശാന്താകാരം ഭുജഗശയനമെന്ന് തുടങ്ങുന്ന മന്ത്രം ചൊല്ലി തുളസിയില സമർപ്പിക്കും. നിരഞ്ജനായ വിദ്മഹേ നിരപശായ ധീമഹി തന്നോ ശ്രീനിവാസ പ്രചോദയാത് എന്ന മന്ത്രം ചൊല്ലി വെങ്കടേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കും. രാവിലെ മഹാലക്ഷ്മി അഷ്ടകം, അതായത് പ്രഥമ മുതൽ പൗർണമി വരെയും പൗർണമിക്ക് ശേഷം കനകധാരാ സ്തോത്രവും, അതുപോലെ തന്നെ എല്ലാ വൈകുന്നേരങ്ങളിലും ലക്ഷ്മി ദേവിക്ക് ഞാൻ അഷ്ടോത്തരം ചൊല്ലിയും അർച്ചന ചെയ്യാറുണ്ട്.
ഇതൊഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും വിളിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും എൻ്റെ സങ്കടങ്ങൾ പറയുന്നതും ഞാൻ പോയി പാദങ്ങളിൽ മുറുക്കെ പിടിക്കുന്നതും എപ്പോഴും മുരുക ഭഗവാനെയും ആദിപരാശക്തിയെയുമാണ്. കാരണം എൻ്റെ തുണ എന്ന് പറയുന്നത് അവരാണെന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരു 4 വർഷമായിട്ടേ ഉള്ളൂ ഞാൻ അങ്ങനെ ഒരു സത്വം എന്നിലുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട്. ഇതെനിക്ക് മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരിലും ഉണ്ടാകും. അത് നിങ്ങൾ തന്നെ കണ്ടെത്തണം. നിങ്ങളുടെ കംഫർട്ട് സോൺ നമ്മുടെ അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ ചിലവർക്ക് അവരുടെ ഭർത്താവായിരിക്കും. എവിടെ ചെല്ലുമ്പോഴാണോ നമുക്ക് സന്തോഷം കിട്ടുന്നത്, നമ്മുടെ എന്തൊരു പ്രശ്നത്തിൽ, അതായത് ചിലപ്പോൾ തീയിൽ ചവിട്ടി നമ്മൾ നിൽക്കുന്ന ഒരു സമയത്ത് പോലും എവിടെ ചെന്നാലാണോ നമുക്കതിൽ നിന്നും ഒരു കുളിര് കിട്ടുന്നത്, ആ ഒരു ദൈവത്തെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. ഇപ്പം ആ ഒരു ദൈവത്തിൻ്റെ സഹസ്രനാമം ചൊല്ലണമെന്നോ അഷ്ടോത്തരം ചൊല്ലണമെന്നോ ഒന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. അത് ഗണേശ ഭഗവാനാണെങ്കിൽ ഓം ഗം ഗണപതയെ എന്ന് എല്ലാ ദിവസവും 108 തവണ ചൊല്ലിക്കോളൂ. കൃഷ്ണനാണെങ്കിൽ ഓം ക്ലീം കൃഷ്ണായ നമ. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയാണെങ്കിൽ ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ. സരസ്വതി ദേവിയാണെങ്കിൽ ഓം സം സരസ്വതിയെ നമ. മഹാദേവനാണെങ്കിൽ ഓം നമഃശിവായ. ഇനി മഹാവിഷ്ണുവാണെങ്കിൽ ഓം നമോ നാരായണായ. വാരാഹിയമ്മയാണെങ്കിൽ വാരാഹിയമ്മയുടെ ഗായത്രി ചൊല്ലി. അങ്ങനെ എന്ത് ദൈവമാണോ നിങ്ങൾക്ക് നിങ്ങളിൽ സന്തോഷം തരുന്നത്, ആ ഒരു ദൈവത്തെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ദിനം പ്രതി നിങ്ങളുടെ ജീവിതത്തിൽ ഉയരാൻ സാധിച്ചിരിക്കും. ഇത് ചുമ്മാതെ ഞാൻ വന്ന് പറയുന്നതല്ല, എൻ്റെ അനുഭവമാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ഞാനും ഇതുപോലെ ചൊല്ലി ചൊല്ലി പോയിക്കൊണ്ടിരുന്ന വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലും, ലളിതാ സഹസ്രനാമം ചൊല്ലും. പക്ഷേ എനിക്ക് ഒരിക്കലും ഒരു നിർവൃതി എന്ന് പറയുന്നത് അടയാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ സ്റ്റക്കായി നിൽക്കുന്നൊരു ഫീലിംഗ് സിറ്റുവേഷൻ തന്നെയായിരുന്നു എനിക്കും. അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്ത് ഞാൻ ഇന്ന് കാണുന്ന ഈ ഒരു നിലയിൽ എൻ്റെ ജീവിതത്തിൽ എത്തിപ്പെട്ടതിന് പിന്നിൽ ഭഗവാൻ മുരുകനും അമ്മ ആദിപരാശക്തിയുമാണ്. അവരാണ് എൻ്റെ ബാക്ക് ബോൺ, ബിഹൈൻഡിൽ നിന്ന് എന്നെ പുഷ് ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനി മുന്നോട്ട് അവരെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം, അങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഉയർച്ച ഉണ്ടായത്. ഒരുപാട് ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത് തെറ്റാണ് എന്ന് ഞാനിവിടെ ഒരിക്കലും അർത്ഥമാക്കുന്നില്ല. പക്ഷേ അങ്ങനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഫലം കിട്ടുന്നത് കുറവ് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ആഴ്ചകളുണ്ട്. ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെ. ഞായറാഴ്ച സൂര്യദേവൻ, തിങ്കളാഴ്ച ശിവഭഗവാൻ, ചൊവ്വാഴ്ച മുരുകൻ, ഗണപതി, ഭദ്രകാളി, ബുധനാഴ്ച ഗണപതി ഭഗവാനും സരസ്വതീ ദേവിയും, വ്യാഴാഴ്ച മഹാവിഷ്ണുവിനെയും ഗുരുക്കന്മാരെയും, വെള്ളിയാഴ്ച ലക്ഷ്മി ദേവി, ദേവീഗണത്തിൽപ്പെട്ട എല്ലാവരെയും, ശനിയാഴ്ച അയ്യപ്പസ്വാമി, ശനി ഭഗവാൻ, അങ്ങനെ അങ്ങനെ ആഴ്ചകളിൽ ആ രീതിക്കനുസരിച്ച് നിങ്ങൾക്ക് പൂജ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പക്ഷേ എല്ലായ്പ്പോഴും മുറുകെ പിടിക്കേണ്ടത് നമ്മുടെ ദൈവത്തെയാണ്. നമ്മുടെ അച്ഛനെയും അമ്മയെയും മറ്റുള്ളവരെ, ഇപ്പം എല്ലാവരും ഉണ്ട്, നമുക്ക് ഹസ്ബൻഡുണ്ട്, മക്കളുണ്ട്, മദർ ലോ ഉണ്ട്, ഫാദർ ലോ ഉണ്ട്, ബ്രദറുണ്ട്, സിസ്റ്ററുണ്ട്, സിസ്റ്റർ ലോ എല്ലാവരും ഉണ്ട്. പക്ഷേ നമ്മൾ അവരെക്കാട്ടിലൊക്കെ കൂടുതൽ നമ്മുടെ മനസ്സിൽ ചേർത്ത് പിടിക്കുന്നതും ഒരു വിഷമം വന്നാൽ ഓടി ചെല്ലുന്നതും അവരുടെ അടുത്തോട്ടാണ്. അതായത് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ദൈവങ്ങളും. പീരിയഡ്സോ പുലവാലായ്മയോ അതുപോലെ നോൺ വെജ് കഴിച്ചോ ഇതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട അവരെ പ്രാർത്ഥിക്കാൻ. ആ സമയങ്ങളിൽ മനനം, മനസ്സിൽ പ്രാർത്ഥിക്കാം, വായ്വിട്ട് പ്രാർത്ഥിക്കരുതെന്നേ ഉള്ളൂ. ഏതൊരു സമയത്തും അവരെ മുറുക്കെ പിടിച്ച് എന്തൊരു കാര്യം നിങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴും ആ പാദത്തിൽ പോയി സമർപ്പിക്കുക. ഞാൻ ഇന്ന കാര്യം ചെയ്യാൻ പോകുന്നു, അത് തെറ്റാണെന്നുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ എന്നെ അതിൽ നിന്നും പുറകോട്ട് വലിക്കണം. അതല്ല ഞാൻ ചെയ്യാൻ പോകുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ തുണയായി കാവലായി എൻ്റെ കൂടെ ഉണ്ടാകണം എന്നൊരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. ഒരൊറ്റ മാസം, ഞാൻ നിങ്ങളോട് കൂടുതലൊന്നും ആവശ്യപ്പെടുന്നില്ല, വെറും 21 ദിവസം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ശക്തി വൈഭവം അത് ഏത് ദൈവമാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് കണ്ടുപിടിക്കാനുള്ള വഴിയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിനെ യഥാവിധി സത്യമായ രീതിയിൽ ആ ഒരു ദൈവത്തെ കണ്ടുപിടിച്ച് ആ ഒരു ദൈവത്തെ പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയമല്ലാതെ ഒരിക്കലും പരാജയമുണ്ടാവില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിലെത്തി അങ്ങ് ചെല്ലുമെന്നല്ല ഞാനിവിടെ അർത്ഥമാക്കുന്നത്. പകരം നമുക്ക് മനസമാധാനമുണ്ടാകും, വീട്ടിൽ ഐശ്വര്യമുണ്ടാകും. എത്ര രീതിയിൽ യോജിപ്പില്ലാത്തൊരു ഭാര്യയും ഭർത്താവുമാണ് നിങ്ങളെങ്കിൽ പോലും പതിയെ പതിയെ ആ ഒരു രണ്ടു പേർക്കിടയിൽ നല്ല രീതിയിലുള്ള ഇഴയടുപ്പമുണ്ടാകും, ദാമ്പത്യ സൗഖ്യമുണ്ടാകും. മക്കളുണ്ടെങ്കിൽ മക്കളും അച്ഛനും അമ്മയും തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു സ്നേഹമുണ്ടാകും, കുടുംബത്തിൽ സമാധാനമുണ്ടാകും, കടങ്ങൾ പതിയെ കുറയും, ധനവരവ് കൂടും, സർവ്വരീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കും, മംഗളകർമ്മങ്ങൾ നടക്കും. ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ വരില്ല. പക്ഷേ പരീക്ഷണം അതുപോലെ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ തന്നെയും നമ്മൾ വിളിക്കുന്നത് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു യഥാർത്ഥ ശക്തിയെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും രീതിയിലുള്ള പരീക്ഷണങ്ങൾ അവരിൽ നിന്നും നമുക്ക് ഉണ്ടാകുകയുമില്ല. ഈ ഒരു കാര്യവും ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്തൊരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും നമുക്കതിനെ താങ്ങാൻ പറ്റും. ഒരുപാട് പേര് മെസ്സേജ് റിപ്ലൈ കൊടുത്തിട്ടുള്ളതായിരുന്നു ബ്രഹ്മമുഹൂർത്ത സമയത്തിൽ ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ജീവിതം തന്നെ മടുത്തുപോയി എന്ന് പറഞ്ഞൊരു കുഞ്ഞ് മെസ്സേജ് അയച്ചത്. ആക്ച്വലി എനിക്ക് അവരോടും പറയാനുള്ളതൊന്നേ ഉള്ളൂ, എല്ലാവരെയും ഒന്നും പ്രാർത്ഥിക്കാതിരിക്കൂ. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ദൈവത്തെ കണ്ടുപിടിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചു. വിജയമെന്ന് പറയുന്നത് നിങ്ങളിൽ തനിയെ തേടി എത്തിക്കൊള്ളും, അതിന് യാതൊരു വിധത്തിലുള്ള മാറ്റവുമില്ല.
ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻസ് ആയിട്ടിട്ടാൽ ഞാനത് പിൻ ചെയ്യുന്നതായിരിക്കും. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി തരികയും ചെയ്യാം. അതേസമയം കമൻറ്റ് ബോക്സിൽ വന്ന് ദയവ് ചെയ്ത് നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ ഈ പറയുന്നതിനെ അശേഷം മുനയൊടിച്ചുകൊണ്ട് സംസാരിക്കുന്ന രീതിയിൽ ദയവ് ചെയ്ത് കമൻസ് ഇടരുത്. ഞാനിത് വെറുതെ അവിടെയോ ഇവിടെയോ കേട്ടിട്ട് വന്ന് പറയുന്നതല്ല. എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് ഞാൻ പരീക്ഷിച്ച് എനിക്ക് അനുഭവമുണ്ടായ കാര്യമാണ് ഞാനീ പറയുന്നത്. അതല്ലാതെ ഒരുപാട് ദൈവങ്ങളെ ഒരേ സമയം പ്രാർത്ഥിച്ചു ഞാൻ എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന പലരോടും ചോദിച്ചു നോക്കൂ, അവർ മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവം തീർച്ചയായിട്ടും അവർക്കുണ്ടാകും. എന്തൊരു വിഷമം, എന്തിന് ഈവൻ കുഞ്ഞുങ്ങൾക്കൊരസുഖം വന്നാൽ പോലും, ഇപ്പം ഞാൻ തന്നെ പറയുകയാണ്, എൻ്റെ രണ്ട് മക്കൾക്കും അസുഖം വരുമ്പോൾ ഞാൻ ഓടിപ്പോയി ഒരല്പം ഭസ്മവും ഒരല്പം കുങ്കുമവും എൻ്റെ മക്കളുടെ നെറ്റിയിലിട്ട് കൊടുക്കും. ദൈവമേ, എത്രയും പെട്ടെന്ന് അവരുടെ അസുഖം മാറ്റി കൊടുക്കണേ, പനിയാണെങ്കിൽ പനി മാറ്റി കൊടുക്കണേ. കാരണം അത് എൻ്റെ വിശ്വാസമാണ്. ഞാൻ അവരുടെ മുൻപിലേ എൻ്റെ പ്രശ്നങ്ങൾ വെക്കാറുള്ളൂ. എനിക്ക് ഒരു പെട്ടെന്നൊരു വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടിച്ചെന്ന് ആത്മീയം എടുക്കും. അതുപോലെ തന്നെ ഈ നട്ടുച്ച സമയത്താണെങ്കിൽ പോലും 12 മണിയാണെങ്കിലും 1 മണിയാണെങ്കിലും ഞാൻ ഓടിച്ചെന്ന് പൂജാമുറിയിൽ ചെന്ന് വിളക്കൊന്നും കത്തിക്കില്ല, അല്ലാണ്ട് മുരുകൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ചെന്ന് ഭഗവാനെ ഇത് അവസ്ഥ, നീ എനിക്കൊന്ന് മാറ്റിത്താ എന്ന് പറയും. എനിക്ക് എത്രമാത്രം സൂചനകളും സയൻസും കിട്ടിയിട്ടുണ്ടെന്നറിയുമോ നിങ്ങൾക്ക്? അതെൻ്റെ രണ്ട് കുഞ്ഞു മക്കൾക്ക് പോലും അറിയാം. അവർ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, അമ്മ ഇങ്ങനെ സംഭവിച്ചു, അപ്പോൾ ഭഗവാൻ ബ്ലെസ് ചെയ്തല്ലേ അമ്മേനെ. അവർക്ക് തന്നെ അതറിയാം. കാരണം ഞാൻ അത്രമാത്രം ഇക്കാര്യത്തിൽ എൻ്റെ ജീവിത അനുഭവം നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ തുറന്നു വെച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉള്ളിലെ ആ ശക്തിയെ കണ്ടുപിടിച്ച് പ്രാർത്ഥിക്കൂ. ഒരുപാട് ദൈവങ്ങളെ എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് 3-4 മണിക്കൂർ പൂജയും വഴിപാടും പ്രാർത്ഥനയും ചെയ്ത് പൂജാമുറിയിൽ സമയം കളയുന്നതിൽ യാതൊരു വിധത്തിലുമുള്ള അർത്ഥവുമില്ല. ഞങ്ങളെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് പല പല വീഡിയോസ് പല പല മന്ത്രങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ആപ്റ്റായത് അതിലേതാണോ അത് കണ്ടുപിടിച്ച് ചൊല്ലുക എന്നുള്ള അർത്ഥത്തിലാണ്. ഈ പറയുന്ന ഒരു യൂട്യൂബേഴ്സും അവരുടെ പൂജാമുറിയിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ കയറി ഇറങ്ങി നടക്കുന്നവരല്ല ഈ ഞാൻ ഉൾപ്പെടെ. ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടുന്നുണ്ട്, എൻ്റെ പൂജ ചെയ്യുന്നുണ്ട്, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, എൻ്റെ ബിസിനസ് കാര്യങ്ങൾ നോക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവരവർക്ക് ആ ഒരു ശക്തിയെ കണ്ടുപിടിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. എന്തെങ്കിലും രീതിയിൽ ഇനി ആ ഒരു ശക്തിയെ കണ്ടുപിടിക്കാൻ ഞാൻ ഈ പറഞ്ഞു തന്നതല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു സംശയം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ഇടാവുന്നതാണ്. അതിനെത്ര വലിയ ആൻസർ ആണെന്നുണ്ടെങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ടൈപ്പ് ചെയ്ത് ഉത്തരം തരാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇതിനൊരു സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങൾക്കുള്ള മാനസിക പ്രശ്നങ്ങൾ, അതെന്ത് തന്നെയായാലും നിങ്ങൾക്ക് കമൻ്റ് ഇടാവുന്നതാണ്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങളെ ഞാൻ തീർച്ചയായിട്ടും സഹായിക്കുകയും ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരണ.